ഫലങ്ങളും അവയുടെ ഔഷധ ഗുണങ്ങളും എന്ന പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയാം നേന്ത്രപ്പഴത്തെക്കുറിച്ച്. ലാറ്റിൻ ഭാഷയിൽ മുസാസപ്പിൻ്റെയും എന്നാണ് നേന്ത്രപ്പഴത്തിന് നൽകിയിരിക്കുന്ന നാമം. മുസാസപ്പിയൻ്റം എന്നാൽ വിദ്വാൻമാരുടെ ഫലം എന്നാണ് അർത്ഥം. ആരോഗ്യബുദ്ധിദായകമായ ഈ ഫലം ഭക്ഷിച്ചതുകൊണ്ടായിരിക്കണം ഭാരതത്തിലെ ഋഷികൾ അറിവിൻ്റെ ആഴികളായി വർദ്ധിച്ചിരുന്നതെന്ന് ലാറ്റിൻ ജനത വിശ്വസിച്ചിരുന്നു. ആഫ്രിക്കക്കാരാണ് നേന്ത്രപ്പഴത്തിന് ബനാന എന്ന സുന്ദര നാമം നൽകിയത്. പിന്നീട് ഈ പേര് ഇംഗ്ലീഷുകാർ അങ്ങനെ തന്നെ സ്വീകരിച്ചു. ഭാരതത്തിൽ നേന്ത്രകൃഷി എന്നാരംഭിച്ചു എന്ന് പറയുക അസാധ്യമാണ്. പ്രാചീന കാലം മുതൽ ഇതുണ്ടായിരിക്കണം. അലക്സാണ്ടറുടെ ആക്രമണകാലത്ത് നേന്ത്രപ്പഴം സുലഭമായി ലഭിച്ചിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ സമൃദ്ധമായി വളരുന്ന ഒന്നാണ് നേന്ത്രവാഴ. കേരളത്തിലെ മണ്ണും കാലാവസ്ഥയും ഇതിന് ഏറ്റവും യോജിച്ചതാണ്. ചില ആഫ്രിക്കൻ നാടുകളിലെ പ്രധാന ഭക്ഷ്യവസ്തുവാണ് നേന്ത്രപ്പഴം. ഭക്ഷ്യവസ്തു എന്ന് മാത്രമല്ല, ഔഷധമെന്ന നിലയിലും നേന്ത്രപ്പഴത്തിന് ഫലങ്ങൾക്കിടയിൽ പ്രധാന സ്ഥാനമുണ്ട്. നല്ല മൂത്ത നേന്ത്രക്കായ അന്നജം, പ്രോട്ടീൻ, ജീവകങ്ങൾ, ധാതു ലവണങ്ങൾ എന്നിവയുടെ കലവറയായി വർത്തിക്കുന്നു. ദിവസേന ഓരോ നേന്ത്രപ്പഴം കഴിച്ചാൽ അതൊരു ടോണിക്കിൻ്റെ ഫലം നൽകും. നേന്ത്രപ്പഴം തൈരിൽ ഉടച്ചു ചേർത്ത് മധുരത്തിന് തേനും കൂട്ടി ദിവസേന ശീലിച്ചാൽ ശരീരത്തിന് ബലവും രോഗപ്രതിരോധ ശക്തിയും ഉണ്ടാകുന്നതാണ്. ശിശുക്കൾക്കും ബാലന്മാർക്കും ഇത് വിശേഷപ്പെട്ട ഒരു ഭക്ഷണമാണെന്നതിൽ രണ്ട് പക്ഷത്തിനും വഴിയില്ല. മൂത്ത നേന്ത്രക്കായ അരിഞ്ഞുണക്കി പൊടിച്ച് കുറുക്കി ശിശുക്കൾക്ക് കൊടുത്താൽ പരസ്യത്തിൽ കാണുന്ന ബോണി ബേബീസ് ആയി വളരും. ടിൻ പൗഡർ കഴിച്ചു വളരുന്ന കുട്ടികൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള വയറിളക്കവും മറ്റും ഈ ബനാന ബേബീസിനെ അലട്ടുകയില്ല. ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാവുന്നൊരു സത്യമാണിത്. നേന്ത്രക്കായ ഉണക്കിപ്പൊടിച്ചത് കുറുക്കിയോ കഞ്ഞിയായോ കഴിക്കുന്നത് വയറുകടി, അതിസാരം, ആമാശയവ്രണം, മൂത്രരോഗങ്ങൾ എന്നിവയ്ക്ക് ആശ്വാസദായകമാണ്. ഇതിലെ അന്നജം ഹിതമാകയാൽ പ്രമേഹക്കാർക്കും ഇത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. നേന്ത്രക്കായ വറുത്തത് ഒരു ലഘുഭക്ഷണമാക്കാൻ എന്തുകൊണ്ടും യോഗ്യമാണ്. തളർച്ചയകറ്റി ഉന്മേഷം നൽകുവാനുള്ള നേന്ത്രപ്പഴത്തിൻ്റെ കഴിവ് അപാരമാണ്.
ഡെക്സ്ട്രോസ്, ലെവ്യുലോസ്, സുക്രോസ് എന്നീ മധുരാംശങ്ങൾ അതിവേഗം ശരീരത്തിൽ സ്വീകരിക്കപ്പെടുന്നു എന്ന് ഉള്ളതാണ് ഇതിൻ്റെ സവിശേഷത. പഴത്തിൻ്റെ മറ്റ് അംശങ്ങൾ ദഹിക്കുവാൻ ഏകദേശം 2 മണിക്കൂർ സമയമെടുക്കും. ഒരു നേന്ത്രപ്പഴം ശുദ്ധമായ തേനും ചേർത്ത് നിത്യവും കഴിച്ചാൽ രക്തക്ഷയം, രക്തപിത്തം, ക്ഷയം, കരൾ കട്ടിയാകൽ, പിള്ളവാതം, നീറ്റലോടുകൂടിയ മൂത്രം പോക്ക് എന്നിവയ്ക്ക് ആശ്വാസമേകും. ചുമയ്ക്കും നേന്ത്രപ്പഴം ഉത്തമമാണ്. പഴത്തോടുകൂടി കുറച്ച് കുരു മുളക് പൊടിയും കൂടി ചേർത്ത് കഴിച്ചു നോക്കൂ. വെള്ളപ്പോക്ക് അധികമുള്ള സ്ത്രീകൾ ദിവസവും ഓരോ നേന്ത്രപ്പഴം കഴിച്ചാൽ പ്രത്യേക മരുന്നുകൾ ഒന്നും കൂടാതെ തന്നെ ഈ അസുഖം ഇല്ലാതെയാക്കാം.